കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ സ്തോത്രം, നമ്മളാരും ക്ഷണിക്കാതെ, നമ്മളാരും അറിയാതെ, നമുക്കാർക്കും ഇഷ്ടമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്ന ഒരവസ്ഥയാണ് കഷ്ടതയെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് വരുമ്പോൾ അത് ചില ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കാലങ്ങളോ നമ്മുടെ ജീവിതത്തിൽ അതങ്ങനെ നിൽക്കും. അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് കണ്ടുവരുന്നൊരു പ്രകൃതമാണ് അല്ലേ? കഷ്ടത സ്തോത്രം പലപ്പോഴും പെട്ടെന്ന് വരികയും അധികം പെട്ടെന്ന് പോകാതിരിക്കുകയും ചെയ്യും. അതാണ് കഷ്ടതയുടെ ഒരു പ്രത്യേകത. ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടതയുണ്ട്. കഷ്ടത ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ജീവിതം, വിശ്വാസ ജീവിതത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് നിൽക്കുന്നതും നമ്മൾ ക്രിസ്തീയ ജീവിതത്തിലുള്ള കഷ്ടതയാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് എന്തുവാണ് കഷ്ടത ചെയ്യുന്നത്? കഷ്ടത മാറ്റുന്നൊരു തലമാണ് സഹിഷ്ണുതയെ കഷ്ടത കൊണ്ടുവരും. സഹിഷ്ണുത സിദ്ധതയെ, സിദ്ധതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർജവം, രൂപീകരണം, പ്രീസലോ, നമ്മളെ സജ്ജരാക്കി മാറ്റുന്നതാണ് സിദ്ധതയെന്ന് പറയുന്നത്. സിദ്ധത പ്രത്യാശയെ ഉളവാക്കും. അപ്പോൾ എന്തെല്ലാം കഷ്ടത ചെയ്യുന്നു എന്ന് നോക്കിയേ, സഹിഷ്ണുതയെ കൊണ്ട്, സഹിഷ്ണുതയാണ് കഷ്ടതയെന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ കഷ്ടത വരുന്ന സമയത്ത് പലതിനോടും പല മേഖലകളിലും നമ്മുടെ തിടുക്കങ്ങൾ ഇല്ലെങ്കിൽ നമ്മുടെ വെപ്രാളങ്ങൾ മാറിപ്പോകുന്നത് കഷ്ടത നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ്. പലപ്പോഴും നമ്മൾ പെട്ടെന്നുള്ള വിടുതലിനായി സൗഖ്യത്തിനായിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും പലപ്പോഴും അത് സംഭവിക്കാറില്ല അല്ലേ? പലതും ടൈം എടുത്താണ്. അപ്പോൾ നമ്മുടെ അത് സഹിഷ്ണുതയെ നമ്മുടെ ജീവിതത്തിൽ ഉളവാക്കും. സഹിഷ്ണുതയാണ് സിദ്ധതയെ ക്രിയേറ്റ് ചെയ്യുന്നത്. സിദ്ധത എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, നമ്മളെ ആർജവമുള്ളവരാക്കി മാറ്റുക, നമ്മളെ ഒരുക്കിയെടുക്കുക, അതാണ് സിദ്ധത എന്ന വാക്കിൻ്റെ അർത്ഥം. സിദ്ധത പ്രത്യാശയെ ഉളവാക്കും. എന്താണ് പ്രത്യാശ? ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏക പ്രത്യാശ എന്ന് പറയുന്നത് നമ്മുടെ നിത്യതയാണ്. ആ പ്രത്യാശ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് നമ്മൾ കാണണം. അതുകൊണ്ട് കഷ്ടത ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഭാരപ്പെടേണ്ട, സഹിഷ്ണുതയെയും സിദ്ധതയെയും പ്രത്യാശയും ഉളവാക്കുന്നതാണ് കഷ്ടത. അതുകൊണ്ട് സന്തോഷത്തോടെ അതിനെ സ്വീകരിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.